നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ചില ദൈവങ്ങളെയും ദേവതകളെയും മറ്റുള്ളവരിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപ്രകാരം യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുന്ന ദേവനാണ് സൂര്യദേവൻ. ഭൂമിയിൽ ഊർജത്തിന്റെയും പ്രകാശത്തിന്റെയും ഉറവിടമാണ് സൂര്യൻ. സൂര്യനെ ആരാധിച്ചാൽ അതിന്റെ ഫലം പല മടങ്ങ് വർദ്ധിക്കും. കൂടാതെ സൂര്യമന്ത്രങ്ങൾ ഉപയോഗിച്ച് പൂജയും പാരായണവും കഴിഞ്ഞ് ദാനവും ചെയ്യണം. സൂര്യഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ശക്തമായ മന്ത്രമാണ് സൂര്യഗായത്രി മന്ത്രം. ജാതകത്തിലെ സൂര്യന്റെ എല്ലാ ദോഷഫലങ്ങളും ഇത് ഇല്ലാതാക്കുന്നു. സൂര്യഗായത്രി മന്ത്രം നിങ്ങൾക്ക് തികഞ്ഞ ആരോഗ്യവും ഊർജവും നൽകുന്ന ഒന്നാണ്. സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ ദിവസവും പൂർണ്ണമായ ഏകാഗ്രതയോടെ ഈ മന്ത്രം ജപിക്കുമ്പോൾ സൂര്യദേവനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജവും ദിവ്യാനുഗ്രഹവും നിങ്ങളിലും പ്രകാശിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സൂര്യഗായത്രി മന്ത്രത്തെക്കുറിച്ചും ഇത് ജപിച്ചാൽ ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജപിക്കാൻ സാധിക്കുന്ന മന്ത്രമാണിത്. എന്നാൽ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആരോഗ്യം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയുടെ ദാതാവാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യഗായത്രി മന്ത്രം ഭക്തിയോടെ ദിവസവും ജപിച്ച് സൂര്യഭഗവാനെ ആരാധിക്കുന്നത് പണത്തിനും ഐശ്വര്യത്തിനും വഴിവെക്കുന്ന ഊർജവും ആരോഗ്യവും നേടാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ നേരിടുന്ന ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കം ചെയ്യാൻ, ധനനേട്ടം ഉണ്ടാകാനായിട്ട്, നിങ്ങൾക്ക് ധനം നേടാനുള്ള വഴി തുറന്നു കാട്ടാനായിട്ട് ഇതിനൊക്കെയും സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കും. കൂടാതെ സൂര്യഗായത്രി മന്ത്രം നിങ്ങളുടെ ജാതകത്തിലെ സൂര്യന്റെ എല്ലാ ദോഷഫലങ്ങളും നീക്കം ചെയ്യുന്നു. ഈ മന്ത്രം നല്ല ആരോഗ്യം, ഉയർന്ന ഊർജം, നല്ല കാഴ്ച, ത്വക്ക് രോഗശമനം എന്നിവയൊക്കെ മാറ്റാനുള്ള ഒരു മരുന്നായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. കാരണം ഇതൊക്കെയും ഇല്ലാതാക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു മന്ത്രത്തിനുണ്ട്. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാം. ഇതാണ് സൂര്യഗായത്രി മന്ത്രം. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഈ സൂര്യഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് കിരണങ്ങളുള്ള സൂര്യദേവനെ ഞാൻ ധ്യാനിക്കുന്നു, സൂര്യദേവൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ. ഇതാണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം.
അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് സൂര്യഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. വൈദിക കാലഘട്ടത്തിൽ വൈദിക ഭാഷയിൽ എഴുതപ്പെട്ട പുരാണ ഹൈന്ദവ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ശ്ലോകങ്ങളായ ഋഗ്വേദത്തിലുമാണ് സൂര്യഗായത്രി മന്ത്രം ആദ്യമായി ഉയർന്നു വന്നത്. ഈ പരമോന്നത മന്ത്രം സൂര്യദേവനെ അഭിസംബോധന ചെയ്യുന്നു. ഹിന്ദുമതത്തിലെ ഏറ്റവും പഴക്കമേറിയതും ശക്തവുമായ മന്ത്രങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇനി അതുപോലെ തന്നെ സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതിന്റെ യഥാർത്ഥ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതൊന്ന് നോക്കാം. സൂര്യഗായത്രി മന്ത്രം ധ്യാനിക്കുന്നതിലൂടെ പൂർണ്ണ ആരോഗ്യം, ചൈതന്യം, സന്തോഷം, സമ്പത്ത്, വിജയം, ശക്തി എന്നിവ ഉറപ്പാക്കാൻ കഴിയുന്ന സൂര്യദേവനെ നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെയും തന്നെ ഭഗവാൻ നിങ്ങൾക്ക് തരും. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യം. ഒപ്പം തന്നെ വിനാശകരമായ ആത്മാക്കളെ അകറ്റാനും സഹായിക്കും. സൂര്യഭഗവാന്റെ കൃപയാൽ നമുക്ക് സൂര്യന്റെ എല്ലാ ഗുണകരമായ സ്വഭാവങ്ങളും ദുഷ്ടവസ്തുക്കളിൽ നിന്ന് സംരക്ഷണവും ലഭിക്കുന്നു. അതുപോലെ തന്നെ സൂര്യഗായത്രി മന്ത്രം സൂര്യനെ സ്തുതിക്കുകയും സൂര്യനിൽ നിന്ന് പോസിറ്റീവ് എനർജിയും ദൈവിക അനുഗ്രഹവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. മന്ത്രം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആത്മീയമായി ഉയർത്തുകയും ചെയ്യുന്നു. ഇനി ഈ ഒരു മന്ത്രം, സൂര്യഗായത്രി മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യം രാവിലെ കുളിച്ച് വൃത്തിയായ ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ജപിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ശരീരശുദ്ധിയും മനഃശുദ്ധിയോടും കൂടി വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്, ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്. സാധിക്കുന്നവര് കുളിച്ച് വൃത്തിയുള്ള വെള്ള വസ്ത്രം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. ശേഷം ഒരു ചെമ്പ് പാത്രം എടുത്ത് അതിൽ വെള്ളം നിറയ്ക്കുക. ഈ വെള്ളത്തിൽ കുറച്ച് അഷ്ടഗന്ധം, അരി, ചുവന്ന പൂക്കൾ എന്നിവ കലർത്തി ഈ വെള്ളം സൂര്യഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ഭഗവാന്റെ മുന്നിലിരുന്ന്, ഭഗവാനെ കാണുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് തുളസിമാല ഉപയോഗിച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇതാണ് സൂര്യഗായത്രി ജപിക്കേണ്ട യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജപം തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം ഞായറാഴ്ചയാണ്. നിങ്ങൾക്ക് ഏത് ദിവസവും ഈ മന്ത്രം ജപിക്കാം. പക്ഷെ ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്ന ദിവസം അത് ഞായറാഴ്ചയാവുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ തുടക്കക്കാരൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ഈ ഒരു സൂര്യഗായത്രി മന്ത്രം ചൊല്ലാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം ഏതാണ് എന്ന് നോക്കാം. സൂര്യോദയ സമയത്തോ ബ്രഹ്മമുഹൂർത്തത്തിലോ സൂര്യഗായത്രി മന്ത്രം ചൊല്ലാൻ തുടങ്ങുക.
എല്ലാ ഞായറാഴ്ചയും ശുക്ലപക്ഷം അല്ലെങ്കിൽ സപ്തമി തിഥി ദിവസങ്ങളിൽ അല്ലെങ്കിൽ മകരസംക്രാന്തി ദിവസങ്ങളിൽ സൂര്യമന്ത്രം നാല് തവണ ധ്യാനിച്ച് ആരംഭിക്കുക. എല്ലാ ഞായറാഴ്ചയും ഈ നടപടിക്രമം ആവർത്തിക്കുക. പതിവായി മന്ത്രം ജപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഞായറാഴ്ചകളിലും സപ്തമി തിഥികളിലും സൂര്യഗായത്രി മന്ത്രങ്ങൾ ചൊല്ലുക. പുഷ്പങ്ങൾ കൊണ്ട് സൂര്യഭഗവാനെ ആരാധിക്കുക. കിഴക്കോട്ട് അഭിമുഖമായിട്ട് ഈ മന്ത്രത്തിന്റെ ഒരു ജപമാല ജപിക്കുക. അതോടൊപ്പം തന്നെ മികച്ച ഫലങ്ങൾക്കായിട്ട് ഞായറാഴ്ച ഉപവാസമനുഷ്ഠിക്കുന്നതും വളരെ ഉത്തമമാണ്. ഞായറാഴ്ച ദിവസം ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളെയും അകറ്റുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ് സൂര്യഗായത്രി മന്ത്രം എത്ര സമയം ചൊല്ലണം എന്നുള്ളത്. സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ടാണ് നമ്മൾ സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു മന്ത്രവും അർത്ഥം അറിഞ്ഞ് ജപിക്കുന്നത് ഫലപ്രാപ്തി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെയാണ് സൂര്യഗായത്രി മന്ത്രവും. അർത്ഥം മനസ്സിലാക്കി ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇരട്ടിയാണ്. ഈ ഒരു മന്ത്രം ഒൻപത്, പതിനൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലണം. അതുപോലെ തന്നെ ആയിരത്തിയെട്ട് തവണ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകാൻ, ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകാൻ ആയിരത്തിയെട്ട് തവണ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അത്യുത്തമം തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സാധിക്കുന്ന എല്ലാവരും സൂര്യഗായത്രി മന്ത്രം ജപിക്കുക. അത്രമേൽ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് സൂര്യഗായത്രി മന്ത്രം. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.